സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് കാസർഗോട്ടും മലപ്പുറത്തും കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആളുകളുടെ പേരൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? kerala ത്തിലെ ജനങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കണ്ടത്. അദ്ദേഹം എന്തുകൊണ്ടാണ് പാലക്കാട് നഗരസഭയിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നോക്കൂ എന്ന് പറയാത്തത്? ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. സജി ചെറിയാൻ ഇത് പറയുന്നത് വളരെ ബോധപൂർവമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഈ നാട്ടിൽ സാമുദായികപരമായ മതപരമായ വേർതിരിവുകൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം RSSന്റെ ഏജന്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം രാജ്യത്ത് സംഘപരിവാർ ഭരണഘടനയ്ക്കെതിരാണ്. ഈ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയെക്കുറിച്ച് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് കുന്തവും കുടച്ചക്രവുമാണ് ഭരണഘടന. അന്നേരം വളരെ ബോധപൂർവം കന്യാസ്ത്രീകളെ ഈ രാജ്യത്ത് പലതരത്തിൽ ആക്രമിക്കപ്പെട്ടു. കന്യാസ്ത്രീകളെ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിനെതിരെ ഒരു അഭിപ്രായം പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയാണ് അദ്ദേഹം. സത്യപ്രതിജ്ഞ ലംഘനമാണ് അദ്ദേഹം നടത്തുന്നതെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയില്ലേ? അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ സാമുദായികമായ ധ്രുവീകരണം നടത്തുന്നത്? എന്തുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നോക്കൂന്ന് അദ്ദേഹം പറയാത്തത്? എന്തുകൊണ്ടാണ് പാലക്കാട് നഗരസഭയിലേക്ക് നോക്കൂന്ന് അദ്ദേഹം പറയാത്തത്? അന്നേരം ഇതിനൊക്കെ CPM-ന് ഒരു ഡീല് നടക്കുന്നുണ്ട്. CPM RSS ഡീലുണ്ട്. അതിന്റെ ദല്ലാളാണ് സജി ചെറിയാന്ന് ഉത്തരവാദിത്തോടു കൂടി തന്നെ ഞങ്ങൾ പറയാണ്. ഒരു മന്ത്രി കൂടിയുണ്ട്, മന്ത്രി VN Vasavan. മന്ത്രി VN വാസവനും സജി ചെറിയാനുമാണ് Pinarayi Vijayan വേണ്ടി RSSനെ ഈ പറയുന്ന വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSന്റെ വോട്ട് മേടിക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. സജി ചെറിയാനുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയിലേക്കാണ് ഞങ്ങൾ ഇപ്പോൾ പോയിട്ടുള്ളത്. ബാക്കിയുള്ള വരും ദിവസങ്ങൾ അറിയിക്കും. കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന ഹനുമാൻ സേനയുടെ മാനസികാവസ്ഥയിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ മാറി. അതിന് സജി ചെറിയാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി, അദ്ദേഹം ഈ പദവിയിൽ ഇരിക്കാൻ യോഗ്യതയില്ല. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ RSSന്റെ 10 വോട്ടിന് വേണ്ടി ഈ കേരളത്തിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഒന്നുകിൽ ചെങ്ങന്നൂർ ഡീലാണോ, അതല്ല Pinarayi Vijayan ന്റെ ഒത്താശയോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSന്റെ വോട്ട് മേടിക്കാൻ വേണ്ടി സംസ്ഥാന തലത്തിലുള്ള ഡീലാണോ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സജി ചെറിയാനും വരുന്ന ദിവസങ്ങൾ പറയണം. ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. DGPക്ക്, കേരളത്തിന്റെ ഉന്നതനായ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് പോകണം. കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണം. മലപ്പുറത്തെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം ഇല്ലാത്ത തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മലപ്പുറത്ത് സുകുമാരനെ പോലെയുള്ള ജനപ്രതിനിധികളുണ്ട്. ഉണ്ണികൃഷ്ണൻ എന്നു പേരുള്ള മലപ്പുറത്തെ ലീഗിന്റെ വലിയ നേതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ മകൾ അവിടെ ജനപ്രതിനിധിയായിട്ടുണ്ട്, ജസ്ന ഉണ്ണികൃഷ്ണൻ. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ട് പോലും വളരെ ബോധപൂർവം ഇത്തരത്തിൽ പറഞ്ഞത് കേരളത്തിന്റെ സാമുദായിക ധ്രുവീകരണത്തിന് വേണ്ടിയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും.